ഞാനേ എൻ്റെ ഒരു ചങ്ങായിൻ്റെ വീട്ടിലേക്ക് വന്നേനി. അപ്പോഴാണ് ആ പഴയ ഓർമ്മയിൽ ആ മങ്കുവിൻ്റെ വക്കത്ത് കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു ഞവുഞ്ഞിനെ കണ്ടത്. അപ്പം എനിക്കെന്തോ അതിനങ്ങോട്ട് എടുക്കാൻ വേണ്ടി തോന്നി. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ആ നേക്കങ്ങോട്ട് മാറി മാറി വന്നിട്ടാ കിട്ടാഞ്ഞപ്പോൾ വാശിയായി. കേട്ടെന്നിട്ടായാലും അത് എടുക്കണം തന്നെ. ഇങ്ങനെയൊക്കെ കുറേ ഞവുഞ്ഞിനെ പിടിച്ചിട്ടുണ്ട്. എന്തിനായിരുന്നു എന്നറിയോ? അതാണ് ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടി പോണേ. നേരെ അപ്പുറത്തെ പറമ്പ് പോയിട്ടേ ചെറിയൊരു തൈത്തെങ്ങ് നോക്കി അതിന് രണ്ട് ഓലക്കൊടി കൊണ്ട് ഇരിഞ്ഞെടുത്ത് ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇനി നമ്മളെ പരിപാടി മൊത്തം. ഇതെന്തിനാന്ന് ഇത് ചെയ്ത മച്ചാന്മാർക്ക് ഇപ്പം ഏറെക്കുറെ തെളിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് കൊണ്ടുവന്നിട്ടേ ആ ഓലക്കുമെന്ന് ഈർക്കിൽ കണ്ടിട്ട് ഊരിയെടുത്തിട്ട് ഒരു ഈർക്കിൾ വലിയ മജൊന്നും വേണ്ട, അതിന്മേലെ ഇങ്ങനൊരു തൊള്ളുണ്ടാക്കിയിട്ട് ഈ ഞവുഞ്ഞുണ്ടല്ലോ അതിനെ കെട്ടാനാണ്. അപ്പോൾ പിന്നെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആ പിടിച്ച ഞവുഞ്ഞിനെ എവിടെയും കല്ലുമ്മൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് അടിച്ചും കഴിഞ്ഞിട്ട് അതൊന്ന് പൊട്ടിക്കണം. പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഞവുഞ്ഞി എന്ന് പറഞ്ഞ സാധനത്തിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം കേട്ടോ. ഒച്ചില്ലേ വെള്ളത്തിലൊക്കെ ഉണ്ടാവണേ, അതിന് പല പേരുകളാണ്. ഈ സാധനമാണ് അതിൻ്റെ ഈ ഒരു ഭാഗമാണ് ഈ ഒരു ഈളുമ്മൽ ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതെന്തിനാണെന്ന് ഇനിയും മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങളിൽ ഒന്നായിട്ട് വേണം ഇതിനെ കൂട്ടാൻ, പ്രത്യേകിച്ച് ആമ്പിള്ളേർക്ക് കിട്ടാ. പിന്നെ മറ്റേ ഈർക്കിളെടുത്തിട്ട് അത് നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ കൈ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഈർക്കിൾ ഉപയോഗിച്ചിട്ടൊക്കെ വലിച്ച് റെഡിയാക്കി ഇങ്ങനെ ഒരു തുള്ള് സെറ്റ് ചെയ്തെടുക്കണം. കണ്ട, ഇപ്പോൾ ഞവുഞ്ഞും റെഡി, അതിൻ്റെ കൂടെ വേറൊരു തുള്ളും റെഡി. ഇനിയാണ് കളി നടക്കാൻ പോണത്. ഈ പിള്ളേർക്കൊക്കെ കാര്യം മനസ്സിലായി. കാര്യം എന്താണെന്നറിയോ? ഒരു മങ്കുവിൻ്റെ വക്കത്തൊക്കെ ഇപ്പോഴും ആ ഒരു പഴയ സ്റ്റൈലിലുള്ള ജീവിതമൊക്കെ ജീവിക്കണ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. മൊബൈലും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇതൊക്കെ ഈ പ്രായത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ലക്കിയാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ ഇപ്പം ചെയ്യണ കാര്യങ്ങൾ വരെ എന്താ സംഭവം എന്ന് മനസ്സിലാക്കാത്ത ഒരുപാട് പിള്ളേരുണ്ടായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇട്ടാ.
ചേട്ടൻ്റെ പള്ളി
ഇനി ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കാര്യം പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്നറിയോ?
നിന്നോളി ഇപ്പൊ റെക്കോർഡ്
നമ്മളെ കയ്യിലുള്ള ആ ഒച്ചില്ലേ ഈർക്കിളിൽ കിട്ടിയേ, അതിനെ ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതുപോലെ ചെമ്മീനെ പുറത്ത് വരുത്തും. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ തുള്ളു ഉപയോഗിച്ച് അതിൻ്റെ വാലിൻ്റെ ഉള്ളിൽ കൂടെ കോർത്ത് ഇതേപോലെ പൊക്കിയെടുക്കും. സംഭവം ഉണ്ടല്ലോ, ഒരു ക്ലാസ് പരിപാടിയാണ്.
ഇജില്ലട്ടോ.
ഇങ്ങനെ ഇപ്പോൾ ഒരു 100 ചെമ്മീനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും? മണ്ടത്തരാന്നൊക്കെ തോന്നില്ലേ? പക്ഷെ അതല്ല അതിൻ്റെ സെറ്റപ്പ്. ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്നറിയോ? നമ്മൾ ഇരയിട്ട് ചെമ്മീനെ പുറത്തെത്തിച്ച് ജീവനുള്ളൊരു സാധനമാണുള്ളത്, അതിൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ തീറ്റേമിൽ വരുത്തിയിട്ട് അതിൻ്റെ വാലിൻ്റെ അറ്റത്തൂടെ വേറൊരു തുള്ളി കയറ്റി ഇതുപോലെ കുടുക്കി പിടിക്കുമ്പോൾ എത്രത്തോളം ക്ഷമയും കോൺസെൻട്രേഷനും വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. അതന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
പിള്ളേരോട് ബക്കറ്റ് എടുത്തുകൊണ്ടുവരാൻ വേറെ പറയണതിന് മുന്നേ തന്നെ ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി അടുത്ത കിട്ടുമോ ഗലാലി?
കണ്ട, ചെമ്മി ജീവനോടെ സെറ്റായിട്ട് അതുണ്ട് കേട്ടാ. പിന്നെ അങ്ങോട്ട് ഹരം മൂക്കും നമുക്ക്. പിന്നെ പിടുത്തം ശ്രമിച്ചുകൊണ്ടിരിക്കും.
പോയോ?
കുറച്ചൊക്കെ പാളിപ്പോവും. ഓരോ പാളലിലും പിന്നെ തുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ചെമ്മീൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് സെറ്റ് ചെയ്യണം.
വല മാറട മണ്ട.
അതൊക്കെയാണ് ഇതിലൊരു കളി. എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കരുത്, മിസ്സിങ് ഒക്കെ സംഭവിക്കണം. അപ്പോഴാണ് നമുക്കിതിൽ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വരിക. കണ്ട, ഇങ്ങനെയാണ് നമ്മളെ പരിപാടി. ചെമ്മിയോടെ വന്ന് നിൽക്കുന്നുണ്ട്. അതിനെ മെല്ലെ അതിൻ്റെ അടിയിൽ കൂടെ സെറ്റാക്കിയിട്ട് ഒരു പ്രാവശ്യമൊക്കെ പാളി കഴിഞ്ഞാൽ പിന്നെ ആ ചെമ്മി പിന്നെ വരാൻ കുറേ ടൈം എടുക്കും. അതൊന്ന് പേടിക്കും. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നീക്കി വെക്കും.
ഞങ്ങളൊക്കെ അവിടെ ഫിഷ് ഹണ്ടിങ്ങിലാണ്,
കുറേ കാല് മുട്ടുകുത്തിക്കുമ്പോൾ വേദനയും. അപ്പോൾ ഇതായി ഈ ഹവായി ചെരുപ്പ് ഊരിയിട്ട് നമ്മളെ മുട്ടിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടും.
ചെമ്മീനാട്ടാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ കിട്ടണമെന്ന് ചിന്തിക്കണ പല ആൾക്കാരുണ്ടാവും കേട്ടോ.
അത്
ഓ, ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കണ കാര്യം എന്താ വെച്ചാൽ ഒരു മണ്ടന്മാരാണ്.
ഇതാ ഫോട്ടോ എടുക്കണ നോക്കിയത്.
ഇപ്പം ഗെയിംസൊക്കെ പല ടൈപ്പുള്ള ഗെയിംസ് ഉണ്ടാവില്ലേ, അതേമാതിരി ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ചെയ്തിരുന്ന ഗെയിംസിൻ്റെ വേറൊരു ലെവൽ സാധനമാണ് ഇതൊക്കെ.
ഫോണൊക്കെ നോക്കണേ, നിങ്ങൾ പോയി പോയി എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. അത് ഇല്ലാത്തപ്പോ കുറെ വേറുണ്ടല്ലോ.
മീൻപിടുത്തത്തിൻ്റെ ഒരു വേറെ ടൈപ്പ് പരിപാടികൾ.
വാ വാ വാ, അങ്ങോട്ടൊക്കെ കേറാ.
വൈകുന്നേരം സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ചെക്കന്മാരെ എല്ലാം കൂടി ബാഗ് ഇട്ടും കഴിഞ്ഞിട്ട് ഈ ചെമ്മി ഇറങ്ങുന്ന സീസണായ ഒരു ഒറ്റ ഓട്ടാ.
സൈഡിൽ കേറി വലിയ ചാട്ടാവാൻ നിൽക്കണേ.
എന്നിട്ട് ഇപ്പം ഈ തിണ്ടിൻ്റെ മുകളിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഒരു 10ഓ 20 എണ്ണോ മുട്ടുകുത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ചെമ്മീനെ പൊക്കാൻ വേണ്ടിയിട്ട്.
ആ പിന്നെ പിടിക്കണ്ടേ. ആ വന്നോളാ. ആ ആ ആ ശരി.
മത്സരമായിരിക്കും. ചില സമയത്തെ തലയും കുത്തി വെള്ളത്തിലേക്കൊക്കെ വീണ കേസുകളൊക്കെ ഉണ്ട്. ഞാനും വീണിട്ടുണ്ട്. പിന്നെ ഈ ഞൗഞ്ഞിനെ ഇങ്ങനെ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയിൽ വേറെ മീനുകൾ വന്നിട്ട് ഈ ഞൗഞ്ഞും വന്ന് കൊത്തുമ്പോൾ ശല്യപ്പെടുത്തുമ്പോൾ ഉണ്ടാവണ ഇറിറ്റേഷൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ചെയ്തവർക്ക് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഫീലിങ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
അവിടെ നമ്മൾ മറ്റേ ബാക്കിൽ പൊട്ടി തിരിയേന് അപ്പുറത്തെ.
അല്ലാത്തവർ ഇപ്പോഴും ഞാൻ എന്തോ മണ്ടത്തരം പറയാണല്ലോ എന്നുള്ള ലെവലിങ്ങനെ കേട്ടിട്ടുണ്ടാവും. കാര്യം എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ട, അടുത്തൊരു മീനിനെ ചെമ്മീനെ പിടിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ പിടിച്ചേക്കാണ്. പിന്നെ ഇതിൽ തന്നെ അഗ്രഗണ്യന്മാരുണ്ട് കേട്ടോ. ഗഡ്സ് ഉപയോഗിച്ച് പിടിക്കുന്നവരുണ്ട്, വാഴനാര് വെച്ച് പിടിക്കുന്നവരുണ്ട്, അങ്ങനെ പല പല സെറ്റപ്പ് ഉണ്ട് ഇതിൽ. ഞങ്ങളൊക്കെ സാധാരണ ഇതിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ചുട്ട് നിന്നൊക്കെ ചെറുപ്പത്തിൽ. ഇതിലും വലിയ കാലം ചെമ്മീസൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ട, ഇറുക്കി പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലും വലുതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ ഈ വരുന്ന ഏട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇത് ഞങ്ങളെക്കാൾ മുന്നേ ചെയ്തതാണ്.
എല്ലാരും
ഇവർക്ക് ഇത് എന്താന്നൊക്കെ അറിയാം. പക്ഷെ ഇപ്പം ഞാൻ അത് ചെയ്യുന്നത് കാണുന്ന സമയത്ത് അവരൊന്നും നോക്കുന്നില്ലേ, അതാണ് ഇതിലൊരു കൗതുകം എന്ന് പറഞ്ഞാൽ.
ആകാംക്ഷയോടെ നോക്കണത്.
നമ്മളിങ്ങനെ നോക്കി നിന്നു. നമുക്കിപ്പോൾ എന്നേക്കാൾ ചെറിയ പിള്ളേർ ഇത് ചെയ്യണ കാണുമ്പോൾ ഞാനവിടെ പോയി നോക്കി നിൽക്കും. അത് കാണാൻ എനിക്കിഷ്ടമാണ്. ഇതാണ് നമ്മളെ ചങ്ങായി കേട്ടാ.
ഞാൻ തന്നെ തന്ത മാത്രമേ
അവൻ വന്നപ്പോൾ അവനെ ഏറ്റെടുത്ത് ചെമ്മീനെ സ്കെച്ചിടാനുള്ള പരിപാടി.
ഈ മുടി പക്ഷെ പട്ടി വരെ.
അവനൊരു ഗഡ്സുമ്മിൽ വേറെ ഞൗഞ്ഞിനെ കെട്ടി ചെമ്മി അവിടെ ഉണ്ടെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ എനിക്ക് അവിടെ പോയി ഞാൻ പിടിച്ചാൽ മതിയല്ലോ.
ചെമ്മീൻ മീനായിട്ട്
ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാ? ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇനി ബാക്കിയുള്ളവരൊന്ന് പറഞ്ഞു കൊടുക്കുക, ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് എന്താണ്, ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്താണെന്നൊക്കെ ഇത് ചെയ്തവരൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നാലേ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. കണ്ടാ ചെമ്മി വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ ക്യാമറ വെള്ളത്തിൽ ഇറക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് കാണാത്തത്. ചെമ്മി അതിൻ്റെ മുകളിൽ വന്ന് പറ്റുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ വാലിൻ്റെ ഇടയിൽ കൂടെ തുള്ളിട്ട് വലിച്ച് പിടിക്കുന്നുണ്ട്. കണ്ട, ചെറുതുണ്ട് വലുതുണ്ട്. നന്ന ചെറുതൊക്കെയാണ് നമുക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ. തുള്ളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ആക്കിൽ സെറ്റപ്പ് ആക്കണതാണ്.
ഇരുന്നിരുന്ന് മതിയാകുമ്പോൾ പിന്നെ കിടക്കും. കണ്ടാ സംഭവം ഞാൻ അത്യാവശ്യം തരക്കേടില്ലാത്ത ട്രൗസറും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇനി വന്നിരുന്നത്. പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ചെയ്യാൻ ടെൻഡൻസി കൂടും. അങ്ങനെ എന്തായി, ഇരുത്തം മാറ്റി കിടത്താക്കി. അപ്പോഴും മീനിനെ കിട്ടുന്നുണ്ട്. പക്ഷെ ചെന്നത് വൈകുന്നേരം ആയതുകൊണ്ട് ചെമ്മീൻ പിടുത്തം വല്ലാണ്ട് നീളം പോയില്ല. അപ്പോഴത്തേക്ക് ഇരുടായി തുടങ്ങി. പിന്നെ ഒരു 2-3 എണ്ണത്തിലൂടെയൊക്കെ പിടിച്ചിട്ട് ഞാനാണ്ട് നിർത്താണ്ടിട്ടായത്. നിർത്താൻ നമുക്ക് തോന്നൂല, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് ഫിഷിങ്ങൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ. സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങി ഞങ്ങളെ ചെമ്മീൻ പിടുത്തം നിർത്തിയിട്ടാണ്. അങ്ങനെ ഈ കിട്ടിയ ചെമ്മീനൊക്കെ എന്ത് ചെയ്യുന്ന വെച്ച് നിൽക്കുമ്പോഴാണ്, സാധാരണ ഇതുകൊണ്ട് ചൂണ്ടറാൻ വേണ്ടി കടലിൽ പോകാറുണ്ട്. പക്ഷേ ഇന്ന് പതിനൊന്നുള്ള മൂടും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പിന്നെ അത് കൊടുത്ത് പിള്ളേരുടെ അടുത്തേക്കാണ്ട് വന്നിട്ട് അതേ പച്ചീർക്കിളിന്റെ ഒരു തലയിൽ കൂടെ ചെമ്മീൻ്റെ തലഭാഗത്തും കൂടെ വാൽഭാഗത്തേക്കാണ്ട് കയറ്റുക. കണ്ടാ ഇതുപോലെ ഇങ്ങനെ കുത്തിയാണ്ട് കയറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് ദ്രോഹമാണ് ഇതിനെ ചെയ്യണമെന്നുള്ളത്. ചെമ്മീൻ അപ്പത്തേക്കൊക്കെ പകുതി ചത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ബാക്കി ജീവൻ എങ്ങനെയാണ്ട് പോവുകയും ചെയ്യും.
എടാ പോലെ പായസം കേട്ടോ,
ഇങ്ങനെ കര കുരാന്ന് പറഞ്ഞാണ്ട് കോർക്കും.
പായസം
എത്ര ചെമ്മീനുണ്ടോ അത്രയും ചെമ്മീനെ കോർക്കും. ഈർക്കിൾ ചെറുതാണെങ്കിൽ ഇതിനേക്കാളും വലിയ ഈർക്കിളൊക്കെ എടുക്കും. ഈ വലിയ ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഈ ഈള തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് രണ്ടെണ്ണം കൂടി കൂട്ടി ഒരുമിച്ച് ഇങ്ങനെ കയറ്റും. അതെന്തിനാണെന്നറിയോ? അതാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോണത്. പച്ച ചെമ്മീനെ, അതായത് ജീവനോടെ പിടിച്ച് നമ്മൾ കവറിലിട്ട ചെമ്മീനെ ഇതുപോലെ പച്ചീർക്കിളിൽ കോർത്ത് ചുട്ട് തിന്നിട്ടുണ്ടാ? പ്രത്യേകിച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ ചുട്ട് തിന്നിട്ടുണ്ടാ? എന്നാൽ ഞങ്ങൾ തിന്നിട്ടുണ്ടായിരുന്നു കുട്ടിക്കാലത്ത് കുറേ. മണ്ടത്തരങ്ങൾ നമ്മൾ പലതും കാണിക്കും, പക്ഷെ ഇതൊന്നൊരു മണ്ടത്തരല്ല. ഇങ്ങനത്തെ സംഭവം ഞങ്ങൾ ചെയ്യാറുണ്ട്. ചെമ്മീൻ, ഞണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യണം ഇവിടെ.
ഓലക്കൊടിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, ചൂടാനാണ്.
ഞാൻ ഇപ്പം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് പൊരിച്ച് തിന്നാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ ആ കുട്ടിക്കാലത്ത് നടന്ന ആ സംഭവം ഉണ്ടല്ലോ, അതൊന്ന് റീക്രിയേറ്റ് ചെയ്തിട്ട് അന്ന് ഞങ്ങൾ കഴിച്ച ആ സ്വാദ് നാവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു കൊതി, അതുകൊണ്ട് ഞാൻ ചെയ്തു കൂട്ടാണ്. അവിടുന്ന് ഇവിടുന്നും കിട്ടിയ ഉണങ്ങിയ ഓലയൊക്കെ കൊണ്ടുവന്ന് കത്തിച്ച് നമ്മുടെ പച്ചീർക്കിളിൽ കയറ്റി ചെമ്മീനുണ്ടല്ലോ അതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും.
100 റുപ്യൻ്റെ അച്ചാറ് മാത്രം മതി. അതിൻ്റെ മുകളിൽ പൈസന്റെ വില നോക്കിയാ എത്ര എത്ര.
ഒറ്റയടിക്ക് കത്തിച്ച് അത് ചിലപ്പോൾ കത്തി പോട്ടെ, പച്ചീർക്കിളൊക്കെ നടുമുറി. അതുകൊണ്ട് ജസ്റ്റ് ചൂടാക്കി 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 കൊണ്ടുവന്ന് ഈർക്കിളിൽ നീളം കുറവാണെങ്കിൽ കൈയൊക്കെ ലേശമൊക്കെ ഒന്ന് പൊള്ളി കിട്ടും. പിന്നെ ഈ ചെക്കന്മാരൊക്കെ കൂടുതൽ നമ്മൾ ചങ്ങായിമാരെ കൂടുതൽ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫീലാണ്, നല്ലൊരു ഹരാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദാ തീ കൂട്ടുന്നു.
അപ്പോൾ വിചാരിക്കും ഇതിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്ത് ടേസ്റ്റാണ് കിട്ടണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവില്ലേ. നമ്മൾ 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിലൊക്കെ ഈ ഹാഫ് ബോയിലൊക്കെ അല്ലെങ്കിൽ ഹാഫ് വേവിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടു തരില്ലേ, നമ്മളത് നല്ല ടേസ്റ്റോട് തിന്നും. ചിലപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും വലിയ സംഭവം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ അതും തിന്ന് പൈസയും കൊടുത്ത് പോരും.
പക്ഷേ ഈ ചെമ്മീൻ ഒരു മുക്കാ വേവ് വരെ വെന്ത് കിട്ടും. കനലിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുഴുവനായിട്ടും വെന്ത് കിട്ടും. കാണുമ്പോൾ അത് കരിഞ്ഞു പോയ മാതിരിയൊക്കെ തോന്നും. കണ്ട, അതിൻ്റെ പുറന്തോട് മാത്രമാണ് ആ ഒരു ലെവലിൽ നിൽക്കുക. എന്നിട്ടൊരു വാഴൻ്റെ ഇല ചെറുത് എവിടെന്നെങ്കിലും ഒന്ന് ചീന്തി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ സാധനം അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്നിങ്ങനെ പൊളിച്ചെടുക്കുക. ഇതിൻ്റെ മേലെ തോട് മാത്രം അങ്ങനെ പൊളിച്ചെടുക്കുക അപ്പം ഞാൻ ചെയ്യണം കേട്ടോ. അങ്ങനെ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത ഈ ചെമ്മീനെ കിട്ടും.
അതൊന്ന് കെട്ടി തീയടിച്ചാളി തീയടിച്ചാളി.
ഈ സാധനമൊക്കെ ഞങ്ങൾ നാലെണ്ണമാണ് ചെമ്മീനുള്ള വെച്ചാൽ 8 ആളുണ്ടാവും. എന്നിട്ട് ഈ 8 ആൾക്കാർ പകുതി പകുതി തിന്നിട്ടുണ്ട് ഈ സാധനം. വലിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അതായിട്ടില്ലേനും, എന്നിട്ട് എല്ലാവർക്കും വേണം, എല്ലാവർക്കും കഴിക്കും വേണം.
ഞാൻ പറയുമ്പോൾ
അതിൻ്റെ കൂടെ ഞങ്ങൾ കൂട്ടിയിട്ടൊരു സാധനമായിരുന്നു അച്ചാർ. അന്ന് 1 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അച്ചാർ കിട്ടുമല്ലോ. ആ അച്ചാർ എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ പുരട്ടും. നാരങ്ങയും മാങ്ങയും അങ്ങനെ പല പല സാധനങ്ങളുണ്ടാവുമല്ലോ, ഓരോ ഫ്ലേവറായിട്ട്. ഇന്ന് സോസൊക്കെ കൂട്ടണ പോലെ അന്ന് ഇതുപോലെ കൂട്ടിയിട്ട് ഇതുപോലെ കടിച്ചങ്ങോട്ട് വലിക്കും. ഓരോരുത്തരുടെ കയ്യിലും അവരവർ പിടിച്ച ചെമ്മിയും അത് കോർത്തിട്ടുള്ള ഈർക്കിളും ഇതുപോലെ ചൂടാക്കിയ സംഗതിക്ക് ഉണ്ടാവും എന്നുള്ള ആലോചിക്കണം കേട്ടോ. എല്ലാവരുടെ അടുത്തും ഈ അച്ചാർ പാക്കറ്റും ഉണ്ടാവും. എന്നിട്ട് അതാക്കിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ കഴിക്കും. ഇതിൽ കുറച്ച് പേരൊക്കെ അത് കഴിച്ചിട്ടുണ്ട്, കുറച്ച് പേര് കഴിച്ചിട്ടില്ല, ഒരു ടേസ്റ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. എന്നാലും ആരും മോശം പറഞ്ഞതുമില്ല, ആർക്കും വേണ്ടാന്നും പറഞ്ഞില്ല, എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാമറ കണ്ടതുകൊണ്ടോ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത് അറിഞ്ഞത് കൊണ്ടാണോ എന്നൊന്നും അറിഞ്ഞൂടാ. സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് അവർ പറയണത്. സംഗതി നൈസാട്ടാ, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ ഒരു രസമല്ലേ, പ്രത്യേകിച്ച് ചങ്ങായിമാരൊക്കെ കൂടുതൽ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ സംഭവം ഇതൊക്കെ ഒരു വേറെ വൈബ് തന്നെ. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ് കേട്ടാ. ചെമ്മീനെ പിടിച്ച് പച്ചർക്കിളിൽ കൊടുത്ത് ചുട്ട് തിന്നുക. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇനി വേറെ എവിടെ ജനിക്കേണ്ട വകുപ്പ് എന്നാ പിള്ളേരെപ്പോഴും പറയാറ്. എങ്ങനെയോ കാറ്റ് മാറി ഇവിടെ കേരളത്തിൽ വന്ന് വീണോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ എപ്പോഴും എന്നെ കളിയാക്കിയിട്ട്. ചിലപ്പോൾ എനിക്കും തോന്നും ഞാൻ ശരിക്കും അങ്ങനെയുള്ളൊരു സാധനമാണ്. അപ്പം അങ്ങനെ സെറ്റല്ലേ? അപ്പോൾ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം. ബൈ.
സൂപ്പറാന്ന് പറഞ്ഞാ നമുക്കേ. ആ.